നമസ്കാരം. യുവനടിയെ ബലാത്സംഗം ചെയ്തു എന്ന കേസിൽ മുൻകൂർ ജാമ്യം തീർന്നതോടുകൂടി നടൻ സിദ്ദിഖ് ഒളിവിൽ പോവുകയായിരുന്നു. കഴിഞ്ഞ 7 ദിവസമായി നടൻ സിദ്ദിഖ് കേരളത്തിൽ എവിടെയോ ഒളിവിലുണ്ട് എന്നുള്ള വിവരം പോലീസിന് കിട്ടിയിരുന്നു. പക്ഷേ എവിടെയാണ് എന്ന് കണ്ടെത്താൻ 7 ദിവസവും പോലീസ് കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും കഴിഞ്ഞിരുന്നില്ല. അത് മറ്റൊന്നുകൊണ്ടുമായിരുന്നില്ല, ഏറ്റവും പ്രമുഖനായ ഒരു വ്യക്തിയുടെ സംരക്ഷണത്തിൽ തന്നെയാണ് നടൻ സിദ്ദിഖ് ഉള്ളത് എന്നതുകൊണ്ട് തന്നെയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അത് ഒന്നെങ്കിൽ നടൻ ദിലീപിൻ്റെ കസ്റ്റഡിയിലാണോ അതോ മന്ത്രിയും നടനുമായ ഗണേശൻ്റെ കസ്റ്റഡിയിലാണോ, ഇവരിൽ അങ്ങനെയുള്ള പ്രമുഖരുടെ ഏതെങ്കിലും പ്രമുഖരുടെ കസ്റ്റഡിയിൽ തന്നെയാണ് നടൻ സിദ്ദിഖ് ഉള്ളത് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. എന്തായാലും വളരെ ആശ്വാസകരമായ ഒരു കോടതി ഉത്തരവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഏകദേശം 2 ആഴ്ചകൾക്കെങ്കിലും 2 ആഴ്ചകൾ കഴിയാതെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല, സിദ്ദിഖിനോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത് അന്വേഷണമായി പൂർണ്ണമായും സഹകരിക്കണമെന്ന ഒരു നിർദ്ദേശം കൂടി വച്ചിട്ടുണ്ട്. എന്തായാലും സിദ്ദിഖിന് ആശ്വാസകരമായ ഒരു കോടതി ഉത്തരവ് തന്നെയാണ് ഇത് എന്ന് പറയേണ്ടി വരും. കാരണം ഇനി സിദ്ദിഖിന് പുറത്തു വരാനുള്ള സ്വാതന്ത്ര്യം കൂടി ലഭിച്ചിരിക്കുകയാണ്. നടൻ ദിലീപിൻ്റെ കസ്റ്റഡിയിലാണ്, ദിലീപിൻ്റെ കീഴിലായിരുന്നു അല്ലെങ്കിൽ ദിലീപിൻ്റെ സംരക്ഷണത്തിലായിരുന്നു സിദ്ദിഖ് എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പല ചാനലുകളും അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിടുന്നുണ്ട്. ദിലീപാണ് പിന്നെ സിദ്ദിഖിനെ സംരക്ഷിക്കുന്നത്. കാരണം പണ്ട് ഒരു അത്യാഹിതമുണ്ടായപ്പോൾ, ദിലീപിന് ഒരു ആവശ്യമുണ്ടായപ്പോൾ ഏറ്റവും അധികം കട്ട സപ്പോർട്ടുമായി നിന്ന നടൻ കൂടിയാണ് സിദ്ദിഖ്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിനെ സംരക്ഷിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്വം, പൂർണ്ണ ചുമതല ദിലീപിനായിരുന്നുവെന്നും ദിലീപ് തന്നെയാണ് അതുകൊണ്ട് സംരക്ഷണ ചുമതല ഏറ്റെടുത്തത് എന്നും ദിലീപിൻ്റെ മേൽനോട്ടത്തിൽ എവിടെയോ സുരക്ഷിത താവളത്തിൽ തന്നെയായിരുന്നു സിദ്ദിഖ് ഉണ്ടായിരുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നേരെ മറിച്ച് നടനും മന്ത്രിയുമായ ഗണേശൻ്റെ സംരക്ഷണയിലായിരുന്നു സിദ്ദിഖ് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്തായാലും 7 ദിവസമായിട്ടും കേരളത്തിലെ ഒളിവ് സങ്കേതത്തിൽ നിന്നും സിദ്ദിഖിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് പോലീസിന് വലിയ നാണക്കേടുണ്ടാക്കിയിരിക്കുന്നു. എല്ലാ കാര്യത്തിലും പൊൻതൂവൽ കിട്ടുന്ന പോലീസിന് ഇത് വലിയ ഒരു തിരിച്ചടി തന്നെയായി. ഇപ്പോൾ കോടതി ഉത്തരവ് പ്രകാരം സിദ്ദിഖിന് ഇനി പുറത്തു വരാമെന്ന ഒരു സാവകാശം കൂടിയുണ്ട്. 2 ആഴ്ചത്തേക്ക് എന്തായാലും പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരില്ല. എന്നാൽ കേസന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കണമെന്ന നിർദ്ദേശവും സിദ്ദിഖിനോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന ദിവസങ്ങളിൽ പോലീസുമായി സഹകരിക്കേണ്ട ഉത്തരവാദിത്വം കൂടി സിദ്ദിഖിന് ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.